നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ഇന്ന് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം സൂറത്തിലെ ഡയമണ്ട് ബോഴ്സ് ആണ്. സൂറത്തിലെ ഡയമണ്ട് ബോഴ്സ് ക്ലബ്ബാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം എന്ന് പറയുന്നത്. ഓക്കെ, എവിടെയാണ്? ഗുജറാത്തിലാണ്, ഗുജറാത്തിൽ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ഗ്ലേസിയറിലെ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീം ആണ്. ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ഗ്ലേസിയറിലെ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഫാത്തിമ വസീം. അപ്പോൾ ഈ കറണ്ട് അഫെയറിൻ്റെ ചോദ്യത്തിൽ തന്നെ മറ്റൊരു ജി കെ ചോദ്യമില്ലേ? ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമി ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി ഏതാണ്? സിയാച്ചിൻ ഗ്ലേസിയർ ആണ്. നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ് കേട്ടോ സിയാച്ചിൻ ഗ്ലേസിയർ. ഈ സിയാച്ചിൻ ഗ്ലേസിയറിൽ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് ക്യാപ്റ്റൻ ഫാത്തിമ വസീം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. ഇന്ത്യയുടെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലെ വിശിഷ്ട അതിഥിയായി വന്നതാരാണ്? ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ നമ്മുടെ അതിഥിയായി എത്തിയതാരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം ഏതാണ്? അത് സൂറത്തിലെ ഡയമണ്ട് ബോഴ്സ് ആണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ഗ്ലേസിയറിലെ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീം ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി ആയിരുന്നു. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പബ്ലിക് ദിനത്തിലെ വിശിഷ്ടാതിഥി ആരായിരുന്നു? ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ. മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതി രചിച്ചത് ആരാണ്? ഡോക്ടർ ബി ഇക്ബാലാണ്. അപ്പോൾ ഒരു കൃതിയുടെ പേരാണ് മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം. എന്താണ് കൃതിയുടെ പേര്? മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതി രചിച്ചത് ഡോക്ടർ ബി ഇക്ബാലാണ്. Doctor B Iqbal. അടുത്ത പോയിന്റ് നോക്കാം. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറലാകുന്ന ആദ്യ വനിത ആരാണ്? സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറലാകുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. ആരാണ്? നീന സിംഗ്. ഇന്ത്യയുടെ ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം, ഇന്ത്യയുടെ ആദ്യ ബഹുഭാഷാ നിർമ്മിതി പ്ലാറ്റ്ഫോം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഇന്ത്യയുടെ ആദ്യ ബഹുഭാഷാ നിർമ്മിതി നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. എ ഐ പ്ലാറ്റ്ഫോം എന്നോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം എന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? കൃത്രിം ആണ്, കൃത്രിം. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരമാണ് അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരം ഏതാണ്? അഹമ്മദാബാദാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയത്തിൻ്റെ ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ ഇന്ത്യൻ സ്ഥാപനമാണ് I S R O. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയത്തിൻ്റെ ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ ഇന്ത്യൻ സ്ഥാപനമാണ് I S R O. അപ്പോൾ എക്സ്പ്ലോറേഷൻ മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഐസ്ലൻഡിലാണ്. ഐസ്ലൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം നൽകുന്ന ഒരു അവാർഡാണ് ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ്. ഈ ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നൽകിയ നേടിയ ഇന്ത്യൻ സ്ഥാപനമാണേത്? I S R O, Indian Space Research Organisation. Jammu കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവെച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തലവൻ ആരായിരുന്നു? ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡായിരുന്നു. ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവെച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തലവനാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ്.
ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന.
പ്രതിപാദിച്ചിരുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ഭരണഘടനാ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതായിരുന്നു അല്ലേ? മുന്നൂറ്റി എഴുപത്. ആ ആർട്ടിക്കിൾ എന്ത് ചെയ്തു? റദ്ദ് ചെയ്തു. നിലവിൽ എന്ത് ചെയ്യില്ല? ജമ്മു കാശ്മീരിന് പ്രത്യേക പദവിയില്ല. അപ്പോൾ ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവെച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തലവനാണ് ആര്? Chief justice D Y Chandrachud. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വന്ന നഗരം. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ്? വാരണാസിയാണ്. വാരണാസി. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വന്ന നഗരമാണ് വാരണാസി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വന്ന നഗരം ഏതാണ്? വാരണാസിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പൽ ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണ് I N S Imphal. I N S Imphal. ഒരേ സമയം ആകാശത്തിലെ നാലു ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മിസൈൽ സംവിധാനം ഏതാണ്? ഒരേ സമയം ആകാശത്തിലെ നാലു ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മിസൈൽ സംവിധാനമാണ് ആകാശ് മിസൈൽ. ഏതാണ്? ഒരേ സമയം ആകാശത്തിലെ നാലു ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മിസൈൽ സംവിധാനമാണ് ആകാശ് മിസൈൽ. അപ്പോൾ എന്തൊക്കെ പോയിന്റുകളാണ് പറഞ്ഞതെന്നൊന്നും കൂടി നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം വരുന്നത് എവിടെയാണ്? സൂററ്റിലെ ഡയമണ്ട് ബോഴ്സിലാണ്. സൂററ്റിലെ ഡയമണ്ട് ബോഴ്സാണ്. ലോകത്തെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ഗ്ലേസിയറിലെ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറുടെ പേരാണ് ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ക്യാപ്റ്റൻ ഫാത്തിമ വസീം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ന്യൂഡൽഹി. രാജ്യാന്തരമാണ്, നമ്മുടെ ഇന്ത്യയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദിയാണ് ഏത്? ന്യൂഡൽഹി. ഇന്ത്യയുടെ എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനത്തിലെ വിശിഷ്ട അതിഥിയായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ. മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതി രചിച്ചതാരാണ്? ഡോക്ടർ ബി ഇക്ബാലാണ്. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറലാകുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. ഇന്ത്യയുടെ ആദ്യ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഇന്ത്യയുടെ ആദ്യ ബഹുഭാഷാ നിർമ്മിതി ബുദ്ധി പ്ലാറ്റ്ഫോമാണ് കൃത്രിം. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരം അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്ന നഗരം അഹമ്മദാബാദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയത്തിൻ്റെ ലീഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയ ഇന്ത്യൻ സ്ഥാപനമാണ് I S R O.
ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടിയെ ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ തലവനാരായിരുന്നു? Chief justice D Y Chandrachud. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നിലവിൽ വരുന്ന നഗരമാണ് വാരാണസി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണ് I N S Imphal. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇന്ത്യൻ നാവികസേന കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പൽ ഏതാണ്? I N S Imphal. ഒരേ സമയം ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മിസൈൽ സംവിധാനമാണ് ആകാശ് മിസൈൽ. ഒരേ സമയം ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുന്ന ഇന്ത്യയുടെ മിസൈൽ സംവിധാനമാണ് ആകാശ് മിസൈൽ. നമുക്കിനി ആദിത്യ എൽ വണ്ണിനെ കുറിച്ച് നോക്കാം അല്ലേ. ആദിത്യ എൽ വൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് ആദിത്യ എൽ വൺ എന്ന് പറയുന്നത്. ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ചിയൻ പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ചിയൻ പോയിന്റിന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള എൽ വൺ പോയിന്റ് അഥവാ ലഗ്രാഞ്ചിയൻ പോയിന്റ് വണ്ണിൽ ഹെയ്ലോ ഭ്രമണപഥത്തിലാണ് ആദിത്യ എൽ വൺ എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച Aditya L one L one പോയിന്റിൽ എത്തിച്ചേർന്നതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുവാനും മറക്കരുത്. Thank.